നമസ്കാരം, പ്ലസിലേക്ക് സ്വാഗതം. ഏതെങ്കിലും തരത്തിൽ ഖമനേയിക്ക് ദോഷമുണ്ടാകുന്ന ഒരു പ്രവൃത്തി നടത്തിയാൽ, ആക്രമിക്കുക എന്നത് മനസ്സിലെങ്കിലും ചിന്തിച്ചാൽ ഒരു പൂർണ്ണ യുദ്ധത്തെ അഭിമുഖീകരിക്കാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളൂ. അമേരിക്കയ്ക്ക് കടുത്ത മുന്നറിയിപ്പാണ് Iran നിലവിൽ നൽകിയിരിക്കുന്നത്. എന്നാൽ മറുഭാഗത്താകട്ടെ സിറിയയിൽ സംഭവിക്കുന്ന വിഷയങ്ങൾ, കുർദുകളിൽ നിന്നും ഏറ്റവും വലിയ എണ്ണപ്പാടം തന്നെയാണ് സിറിയൻ സൈന്യം ഇപ്പോൾ കൈക്കലാക്കിയിരിക്കുന്നത്. തബ്ഖ അണക്കെട്ടടക്കം നിയന്ത്രണത്തിലാക്കിക്കൊണ്ടുള്ള ഒരു വലിയ തേരോട്ടം. പശ്ചിമേഷ്യൻ മേഖല ഏതായിരുന്നാലും കലുഷിതമാണ്. അമേരിക്കയുമായിട്ടുള്ള സംഘർഷത്തിനിടയിലാണ് പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമനേയിയെ അമേരിക്ക ലക്ഷ്യമിടുന്ന കാര്യം ഏവർക്കും അറിയാവുന്നത്. ഖമനേയി പലായനം ചെയ്യുമോ, ഖമനേയിയെ നാട്ടുകാർ തന്നെ പിടിച്ചു കെട്ടുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുമ്പോഴാണ് അതൊരു വലിയ യുദ്ധത്തിലേക്ക് ഉറപ്പായി നയിക്കുമെന്ന് അമേരിക്കയ്ക്ക് തന്നെ ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ മുന്നറിയിപ്പ് കൊടുക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ Iran നേരെ അനീതിയോടെയുള്ള ആക്രമണമുണ്ടായാൽ അതിൻ്റെ പ്രതികരണം അതികഠിനമായിരിക്കും. ഒരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവും ഇറാന്റെ ഭാഗത്തു നിന്നും അമേരിക്ക പ്രതീക്ഷിക്കരുത്. പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമനേയിക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ആക്രമണം നടത്തിയാൽ അത് Iran നേർക്കുള്ള യുദ്ധപ്രഖ്യാപനമായി നോക്കിക്കാണും. ഇറാനെതിരായ ഒരു വലിയ യുദ്ധത്തിന് തുല്യമായി തന്നെ അതിനെ വിലയിരുത്തും. എക്സിലൂടെയാണ് ഇറാന്റെ പ്രസിഡന്റ് അമേരിക്കയ്ക്ക് ഈ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. ഇറാനിലെ ജനങ്ങൾ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രധാന കാരണക്കാരിൽ ഒരാൾ അത് അമേരിക്കൻ സർക്കാരും അവരുടെ സഖ്യകക്ഷികളും ദീർഘകാലമായി ഏർപ്പെടുത്തിയിരിക്കുന്ന ശത്രുതയും മനുഷ്യത്വരഹിതമായ ഉപരോധങ്ങളുമാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊന്നും തന്നെ ഇല്ല എന്നാണ് അമേരിക്ക വ്യക്തമാക്കുന്നത്, അമേരിക്കയോട് Iran വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രക്ഷോഭകാരികൾക്ക് മുന്നറിയിപ്പുമായി ആയത്തുള്ള അലി ഖമനേയി തന്നെ രംഗത്ത് വന്നത്. രാജ്യദ്രോഹികളാരൊക്കെ അവരുടെ നട്ടെല്ലൊടിക്കുമെന്നായിരുന്നു ദേശീയ ടെലിവിഷനിൽ ശനിയാഴ്ച സംപ്രേക്ഷണം ചെയ്ത പ്രസംഗത്തിലൂടെ അദ്ദേഹം പറഞ്ഞത്. പ്രക്ഷോഭത്തിൽ മരണങ്ങളുണ്ടായതിന് കാരണക്കാരൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണെന്നും ആരോപിച്ചു. രാജ്യദ്രോഹത്തിന്റെ നട്ടെല്ലൊടിച്ചതുപോലെ രാജ്യദ്രോഹികളുടെയും നട്ടെല്ല് Iran ഒടിക്കും. രാജ്യത്തെ യുദ്ധത്തിലേക്ക് നയിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ രാജ്യത്തിനുള്ളിലെ ക്രിമിനലുകളെ വെറുതെ വിടില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നാണ് ഖമനേയി പറഞ്ഞത്. അന്താരാഷ്ട്ര ക്രിമിനലുകളെയും വെറുതെ വിടില്ല എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. വിലക്കയറ്റത്തിനെതിരെ സമാധാനപൂർവ്വം നടന്നുകൊണ്ടിരുന്ന ആ പ്രക്ഷോഭത്തെ അമേരിക്ക റാഞ്ചിയെടുത്തു. അമേരിക്കയുടെ തന്ത്രങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള മണ്ണാക്കി ഇറാനെ മാറ്റിയെടുത്തു. ഈ ആരോപണം തന്നെയാണ് ശക്തമായി Iran ഉയർത്തുന്നത്. പ്രക്ഷോഭത്തിലുണ്ടായ മരണങ്ങളുടെയും നാശനഷ്ടങ്ങളുടെയും ഇറാനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളുടെയും പേരിൽ ട്രംപ് തന്നെയായിരിക്കും അതിനുള്ള 100% ഉത്തരവാദി, കുറ്റക്കാരൻ. അക്കാര്യത്തിൽ സംശയമില്ല എന്നാണ് ഖമനേയി പറഞ്ഞിരിക്കുന്നത്. അതേസമയം മറുഭാഗത്ത് സിറിയയിൽ സംഭവിക്കുന്ന വിഷയം, കുർദുകളിൽ നിന്നും രാജ്യത്തെ ഏറ്റവും വലിയ എണ്ണപ്പാടം സൈന്യം എങ്ങനെ സ്വന്തമാക്കി എന്നുള്ളത്. വടക്ക് കിഴക്കൻ സിറിയയിലെ ഒമർ എണ്ണപ്പാടമാണ് സിറിയൻ സൈന്യം പിടിച്ചെടുത്തത്. ഇതുവരെ കുർദുകൾ നയിക്കുന്ന സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സസ് അവരുടെ നിയന്ത്രണത്തിലായിരുന്നു ഈ എണ്ണപ്പാടം മുന്നോട്ട് പോയത്.
SDF ഇവിടെ നിന്നും പിൻവാങ്ങിയതിന് പിറകെയാണ് സിറിയൻ സൈന്യം എണ്ണപ്പാടത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തത്. നേരത്തെ തന്ത്രപ്രധാനമായിട്ടുള്ള തബ്ഖയും ഇവിടെയുള്ള അണക്കെട്ടും സിറിയൻ സൈന്യം തങ്ങളുടെ നിയന്ത്രണത്തിലാക്കിയിരുന്നു. സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറായുടെ ഭരണകൂടം SDFും തമ്മിലുണ്ടാക്കിയ കരാറിനെ ചൊല്ലി ഏറെ പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ട്. അതോടെയാണ് സിറിയൻ സൈന്യവുമായി ഇവർ ഏറ്റുമുട്ടലുണ്ടായത്. പക്ഷേ ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അമേരിക്കയുമായിട്ടുള്ള ചർച്ചകളിലൂടെ പിൻവാങ്ങുകയാണ് ഏറ്റവും നല്ലത് എന്നുള്ളത് അറിയിക്കുകയായിരുന്നു.
Malayalivartha Plus. Like, share and subscribe.